മൃദുലയ്ക്ക് അമ്മ ഒന്നും ചെയ്തു കൊടുക്കത്തില്ലായിരുന്നു, അല്ലെങ്കിൽ ആഹാരം ഒന്നും ഉണ്ടാക്കി കൊടുക്കത്തില്ലായിരുന്നു, ഒരു ഹെൽപ്പും ചെയ്യത്തില്ലായിരുന്നെന്ന് പ്രവീൺ പറഞ്ഞിട്ടുണ്ട്. അത് കള്ളത്തരമെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അത് മാത്രമല്ല, അവിടെ മൃദുലയെ ഒരുക്കാൻ അന്ന് വളകാപ്പിന്റെ അന്ന് ചെന്ന ആ രണ്ടു പേർ അവിടെ നിന്നിറങ്ങി ഓടേണ്ട ഒരവസ്ഥയാണ് വന്നത്. അതായത് അവർ ആഹാരം പോലും കഴിച്ചില്ല ഈ വീട്ടുകാരുടെ ആറ്റിറ്റ്യൂഡ് കണ്ടിട്ട്. അപ്പോൾ എല്ലാവർക്കും Joeveena Jewel Wonders വ്ലോഗിലേക്ക് സ്വാഗതം. ഡിയർ ഫ്രണ്ട്സ്, മൃദുലയുടെ വളകാപ്പിന് ഒരുക്കാൻ ചെന്ന വ്യക്തികൾ, അതായത് ഈ വീഡിയോയിൽ കാണുന്ന, ഇനി നിങ്ങൾ കാണാൻ പോകുന്ന വീഡിയോയിലെ രണ്ട് വ്യക്തികളും, അതിലെ ഒരു സ്ത്രീയുടെ ഭർത്താവ്, മക്കൾ, നാത്തൂന്റെ മകൾ, അത് നഴ്സിങ്ങിന് പഠിക്കുന്നതാണ്. ഈ നഴ്സിങ്ങിന് പഠിക്കുന്ന കുട്ടി ലീവ് എടുത്ത് കൊച്ചുവിന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയാണ് അന്ന് ഇവരെ കൂടെ ആ വീട്ടിൽ ചെല്ലുന്നത്. എല്ലാവരും വളരെ വിഷമത്തോടു കൂടിയാണ് അന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്, ആഹാരം പോലും കഴിക്കാതെ. അതേ പ്രിയ സുഹൃത്തുക്കളെ, അത്രയ്ക്ക് നന്നായിട്ട് പെരുമാറാൻ അറിയാവുന്ന വീട്ടുകാരാണ് ഈ വീട്ടിലുള്ളതെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ കാണുന്ന ഫോട്ടോ ഉണ്ടല്ലോ, ഇതാണ് ഇവരാദ്യം ഒരുക്കിയത്. ഇവരൊരു അരമണിക്കൂർ അവിടെ ലേറ്റ് ആയി പോയായിരുന്നു ഒരുക്കാനായി ചെല്ലാനായിട്ട്. പിന്നെ 4 മണിക്ക് ചെല്ലാനുള്ള ഇവർ 4:30-ക്കാണ് ചെന്നത്. എന്നാലും ആ പറഞ്ഞ സമയത്തിനുള്ളിൽ ഇവര് മൃദുലേനെ ഒരുക്കി. പക്ഷെ ഇവരവിടെ ചെല്ലുമ്പോൾ ഇവരുടെ വിചാരമെന്ന് പറയുന്നത് ഇത്രയും ഷൂട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ എടുക്കുന്ന ഒരു വീടാണല്ലോ, ലൈറ്റ് ഒന്നും കൊണ്ട് ചെല്ലണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഇവർ ലൈറ്റ് ഒന്നും എടുക്കാതെയാണ് പോയത്. മൃദുലയെ ഇരുത്തിയിരിക്കുന്ന റൂം എന്ന് പറയുന്ന ഒരു 2 ലൈറ്റ്, അതും ഡിം ലൈറ്റ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവിടെ വെച്ചാണ് ഇവർ ഒരുക്കുന്നത്. അന്ന് അവിടെ കറണ്ട് ഇല്ല, കറണ്ട് വന്നും പോയി നിൽക്കുന്നു, ഭയങ്കര മഴ. രാത്രിയിൽ, അതായത് വെളുപ്പാങ്കാലത്ത് എന്തോ ആണ് ഇവർ ചെല്ലുന്നത്. അതുകൊണ്ട് തന്നെ പുറത്ത് ലൈറ്റ് ഇല്ല. ജനൽ തുറന്നിടുമ്പോഴുള്ള ആ ഒരു ചെറിയ വെട്ടത്തിലാണ് ഇവര് മൃദുലയ്ക്ക് മേക്കപ്പ് ചെയ്തത്. അതായത് ഇവരെ അവിടെ ഹെൽപ്പ് ചെയ്യാൻ പോലും ആരുമില്ലായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കാൻ പോലും അവിടെ ആരുമില്ലാത്ത ഒരവസ്ഥയായിരുന്നു. ഇനി അവര് പറയുന്ന എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
മൃദുലയുടെ വളകാപ്പിൻ്റെ മേക്കപ്പ് ചെയ്തതും ഞങ്ങളായിരുന്നു.
കൊളാബ് ഷൂട്ടായിരുന്നു അത്.
കൊളാബ് ഷൂട്ടായിരുന്നു കേട്ടോ. നമ്മൾ അന്ന് അവരുടെ വീട്ടിൽ പോയപ്പോൾ ഞങ്ങൾക്കുണ്ടായ കുറച്ച് കാര്യങ്ങൾ, ഒത്തിരി കാര്യങ്ങളൊന്നുമല്ല, പക്ഷെ നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുന്നത് ഞങ്ങൾ അന്ന് ശരിക്കും ഞങ്ങൾ കണ്ട കാര്യങ്ങൾ. അപ്പോൾ അത്
അന്ന് ഞങ്ങളത് നേരിട്ട് കണ്ട കുറെ കാര്യങ്ങളുണ്ട്. കൊച്ചുവിന്റെ ഒരു ഫാനായിരുന്നു.
ഇവരൊക്കെ കൊച്ചു ഫാനായിരുന്നു, മതിയായി, ഫാനൊക്കെ അതോടുകൂടി നിർത്തിയായിരുന്നു ഇവര്.
പക്ഷെ ഇപ്പൊ ഫാൻ മതി, കഴിഞ്ഞ്.
പ്രവീൺ അവിടെ
ലേറ്റ്.
അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിവിടെ കേട്ടല്ലോ, അതായത് കൊച്ചുവിന്റെ ഫാൻസ് ആയിരുന്നു ഇതില് കുറച്ച് പേര്. അവര് അന്നത്തോടു കൂടി ആ ഫാൻ ക്ലബൊക്കെ പിരിച്ചു വിട്ടു കേട്ടോ. അതാണ് ഇവർ ഈ പറയുന്നത്.
അല്ല, പ്രവീൺ അവിടെ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അപ്പം പ്രവീൺ അവിടെ നിന്ന് എണീറ്റ് പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കാം, നമുക്ക് ഭയങ്കര ആരാധനയാണല്ലോ ഇവരൊക്കെ. നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ വലിയ സംഭവം പോലെ നമ്മളിങ്ങനെ നോക്കാം. ഫസ്റ്റ് ഇംപ്രഷൻ അവിടെ തന്നെ പോയി നമ്മുടെ. നമ്മൾ പ്രവീണെ നോക്കുമ്പോൾ ആര് എന്തോ ഒരു പോലെ ആൾ എനിക്കൊരു പോക്ക് പോയി, നമ്മൾ മൈൻഡ് പോലും ചെയ്തില്ല. അത് കഴിഞ്ഞ ആൾ ക്യാമറ കൊണ്ടുവരുമ്പോൾ പിന്നത്തെ വീഡിയോയിൽ നമ്മൾ കേൾക്കണത് ഇതാ, mrudhula മേക്കപ്പ് ചെയ്യാൻ ആരൊക്കെയോ വന്നിട്ടുണ്ട്, നമ്മളവരെ കണ്ടുപോലും ഇല്ലാന്ന്, നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോയത്. പക്ഷെ അവനത് പറഞ്ഞ ടോൺ അങ്ങനെയാ, ഞാൻ അത് മേക്കപ്പിന് വന്നവരെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ്.
മേക്കപ്പ് ചെയ്യാൻ കണ്ടിട്ടില്ല എന്ന്
അത് കഴിഞ്ഞ് പക്ഷെ mrudhula നമ്മളെ അടുത്ത് ഭയങ്കര സഹകരണമായിരുന്നു കേട്ടോ.
സുഖമായിട്ടല്ല എടുത്ത് തന്നേക്കണത്.
mrudhula പോയി ചോദിക്കുക, കൊച്ചു ഒരു ലൈറ്റ് എടുത്ത് തരുമോ എന്ന് ചോദിച്ചപ്പോ കൊച്ചൊരു ലൈറ്റ്, ഒരു സ്ക്വയറിലൊരു മുറം പോലത്തെ ലൈറ്റ് എടുത്തു കൊണ്ടുവന്നിട്ട് ഇതൊന്ന് കുത്തി തരാൻ പറഞ്ഞപ്പോ അതിനെ പോലും അവന് വയ്യ, കുത്താൻ പോലും അവന് വയ്യ.
ലൈറ്റ് ഒരു എന്നിട്ട് പിടിച്ചോ.
അതപ്പോ ഇതിപ്പോ എനിക്കിങ്ങനെ പ്രവീൺ പറഞ്ഞത് കേട്ടപ്പോ മുത്തുമടിയനാന്നുള്ളത് നമ്മൾ പറഞ്ഞൊരു കാര്യമാണത്.
മടിയുണ്ട്. ഇല്ല, ശരിക്കും ഇങ്ങനെ എന്തെങ്കിലും വീഡിയോയ്ക്ക് മാത്രം കറക്റ്റ് സമയത്തിന് കാണിക്കും. അത് കഴിഞ്ഞാൽ സ്പോട്ടിൽ അത് അവിടെ ഇട്ടിട്ട് പോകും.
mrudhula പറയുന്നുണ്ട്, എടാ ഇത് എവിടെയെങ്കിലും ഒന്ന് സ്റ്റാൻഡ് ചെയ്ത് കൊടുക്കുന്ന് പറഞ്ഞപ്പോ അവനതിനുള്ളതില്ല. കാരണം അപ്പൊ ഇത് ഞാനിങ്ങനെ കറക്റ്റാണ് പ്രവീൺ പറഞ്ഞില്ല, അവൻ നല്ല മടീനാന്ന് പറഞ്ഞത്. അത് സംഭവം ഓക്കെയാണ്, നമുക്ക് അവിടെ തന്നെ അത് കത്തി. അത് കഴിഞ്ഞില്
അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇവർ പറയുന്നത് നമ്മുടെ കൊച്ചു ഓൾറെഡി ഒരു മടിയനാണ്, ലൈറ്റ് എടുത്ത് കൊടുക്കാനൊക്കെ പറഞ്ഞപ്പോഴും ഭയങ്കര ഒരു ധാർഷ്ട്യത്തോടെയും അല്ലെങ്കിൽ ഇവര് അവിടെ വലിഞ്ഞു കയറി വന്നവരായിട്ടൊക്കെയാണ് കൊച്ചു പെരുമാറിയത്. ഒന്ന് ചിരിച്ച പോലും ഇല്ലെന്നാണ് അവർ പറയുന്നത്. ഈ കൊച്ചു എന്ന് പറയുന്നത് അച്ഛനെന്ന് പറയുന്ന ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ പോകുമ്പോ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കും. അച്ഛന്റെ ഭാഗത്തുനിന്നും അവർക്ക് വേറെ വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. പ്രവീൺ ആദ്യം ഇങ്ങനെ ആയിരുന്നു എന്ന് എങ്കിലും പിന്നെ അവസാനം ഈ വ്യക്തിയുടെ ഹസ്ബൻഡ് വന്നപ്പോ പ്രവീൺ നന്നായിട്ട് സംസാരിക്കുകയും പിന്നെ ഇവരുമായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് പ്രവീൺ ആവുകയും ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്. മെയിനായിട്ട് ഇവർക്ക് കൊച്ചുവിന്റെ വശത്തുനിന്ന് വളരെ ബാഡ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് ഉണ്ടായത്. അത് മാത്രമല്ല, ഇവർക്ക് ഈ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഈ രണ്ടാമതൊരു മേക്കപ്പ് ചെയ്യണമെന്ന്, അതായത് ഈ നിങ്ങൾ ഈ കാണുന്ന ഈ മേക്കപ്പിന്റെ സമയത്ത് 9:30-ക്ക് എല്ലാം തീർത്ത് ഇവരെ സെറ്റാക്കി വിടണം. 8:45 ഇവര് റീൽസിനും അതിനും ഇതിനും എല്ലാം ഷൂട്ട് ചെയ്തിട്ട് രണ്ടാമത്തെ മേക്കപ്പിനായിട്ട് ഇവര് കേറി വരുന്നത്. അന്നേരം ഇവർ ആകെ കൊണ്ട് ഇവര് ഡിസപ്പോയിന്റഡ് ആയിപ്പോയി. മൊത്തത്തിൽ ഇവർക്ക് അവിടെ ഒരു നരകമായിരുന്നു ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. ബാക്കിയും കൂടെ നമുക്കൊന്ന് കേൾക്കാം.
അമ്മ ഫുഡ് കൊടുക്കണില്ല എന്ന് പറഞ്ഞ കാര്യം. പക്ഷേ ആ ആൻറ്റിയാണ് കേട്ടോ ഒരു 4-5 വട്ടം കയറി വന്ന് മൃദുലയ്ക്ക് ഗ്യാസ് കയറുന്നുണ്ടായിരുന്നു, ഛർദ്ദിക്കാൻ വരുന്നുണ്ടായിരുന്നു.
വെള്ളമായിട്ടും
mrudhula അമ്മ വെള്ളം എന്ന് പറയുമ്പോൾ അമ്മ വെള്ളം കൊണ്ടുവരും, ഫുഡ് കൊണ്ടുവരും, ഞങ്ങൾക്ക് ചായ കൊണ്ടുവന്നു. അതിൻ്റെ ഇടയിൽ ആൻറ്റി സാരി ഉടുക്കാൻ വരണതൊക്കെ. അപ്പം ആൻറ്റിയുടെ ക്യാരക്ടർ ഞങ്ങൾക്ക് അവിടെ നെഗറ്റീവായിട്ട് അന്ന് തോന്നിയിട്ടില്ല.
ഞങ്ങളോട് ഇറങ്ങുമ്പോഴായാലും ആള് നല്ല രീതിയിൽ തന്നെ സംസാരിച്ച് വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്.
നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ് ആൻറ്റിയുടെ ക്യാരക്ടറിൽ തോന്നിയിട്ടില്ല. ഞങ്ങൾക്ക് അന്ന് അത്രയും ദേഷ്യം വന്നൊരു ക്യാരക്ടർ കൊച്ചിൻ്റെ ക്യാരക്ടറായിരുന്നു.
നമ്മൾ ഭക്ഷണം
അറ്റ്ലീസ്റ്റ്
ഡിയർ ഫ്രണ്ട്സ്, ഇവിടെ ഇവർ വ്യക്തമായി പറയുന്നുണ്ട് മൃദുലയുടെ അമ്മായിയമ്മ, അതായത് പ്രവീണിന്റെ അമ്മ, mrudhula ചോദിക്കുമ്പോ ചോദിക്കുമ്പോ വെള്ളവും കാര്യങ്ങളും എല്ലാം കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ ഒരു പ്രശ്നം നടക്കുമ്പോൾ പല കാര്യങ്ങളും കൂടുതലാക്കി ഒന്ന് കാണിക്കും, അതായിരിക്കാം. എന്തായിരുന്നാലും ഇവര് പറയുന്നത് നന്നായിട്ടാണ് ആ ആന്റി മൃദുലേനെ നോക്കിയെന്നാണ്.
അറ്റ്ലീസ്റ്റ്
നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഞങ്ങൾക്ക് ഫുഡ് വേണ്ടെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അന്ന് ഭക്ഷണം കഴിക്കാൻ
നമ്മള് ഫുഡ് വേണ്ടാന്ന് പറയാൻ കാരണം ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു ആറ്റിറ്റ്യൂഡ്. ദൈവം നമ്മളിങ്ങനെ ഇവരൊക്കെ കാണുമ്പോൾ വലിയ സംഭവം പോലെ നോക്കുമ്പോൾ ഇവർ നമ്മളെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഭയങ്കര ഹെഡ് വെയിറ്റ്, ഒന്ന് ചിരിക്കണ പോലും ഇല്ല. ആ praveen kochu എന്ന് പറയുന്ന ചെറുക്കൻ ചിരിക്കണ പോലും ഇല്ല, ഭയങ്കര ജാടാ.
ഇല്ല, ആ ഭാഗത്ത് അങ്ങനെ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നോക്കില്ല. വീഡിയോ എടുക്കണു പോണു, അവര് അവരെ കാര്യം നോക്കി പോണു.
നമ്മളെ കാണുമ്പോ എന്തോ വലിഞ്ഞു കയറി വന്ന പോലെ അവന്റെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് അതോടുകൂടി നമുക്ക് നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മൾ ഓക്കെ അല്ലെങ്കിൽ നമുക്ക് ഫുഡ് കഴിക്കാൻ തോന്നും. ഞങ്ങൾ പറഞ്ഞു ആൻറ്റി ഞങ്ങൾക്ക് ഫുഡൊന്നും വേണ്ട, ഞങ്ങൾ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഹസ്ബൻഡ് റൂമിൽ നിന്ന് വരണത് വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഹസ്ബൻഡും പിള്ളേരൊക്കെ ഭയങ്കര ഡ്രസ്സിങ് ഒക്കെ ചെയ്ത് വരാം, എന്തിനാ കൊച്ചുൻ്റെ കൂടെ ഫോട്ടോ എടുക്കാനേ. വന്നപ്പോ തന്നെ ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കാനോ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഇവര്
അവര് നിർബന്ധിച്ച്
പ്രിയ സുഹൃത്തുക്കളെ, ഇവരവിടെ നിന്ന് ഫുഡ് കഴിക്കാതെ അവർ ഒരു വിധത്തിലും അത് കഴിക്കാതെ അവിടെ നിന്ന് ഇറങ്ങാൻ തന്നെയാണ് ഇവര് നിന്നത്. പിന്നെ ഇവിടെ വേറൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, ഇവര് ഫോട്ടോ എടുക്കാനായിട്ട് ഇവരുടെ നാത്തൂന്റെ മോളും ഇവരുടെ മക്കളും എല്ലാം വന്നായിരുന്നല്ലോ കൂടെ. അവരാരും അവസാനം ഫോട്ടോ എടുക്കാതെയാണ് അവിടെ നിന്ന് പോയത്. കാരണം ഇവരുടെ ആറ്റിറ്റ്യൂഡ് അത്ര കണ്ട് ഇവർക്ക് ആർക്കും സഹിക്കാൻ പറ്റിയില്ല. അതിന് വേറൊരു കാര്യം കൂടെയുണ്ട്, അത് അവരിവിടെ ഇപ്പൊ പറയുന്നുണ്ട് കേട്ടോ.
ഞങ്ങളെ ഫുഡ് കഴിക്കാൻ ഇരുത്തിയിട്ട് അതാണ് കുറച്ചും കൂടി വിഷമമായത്. ഞാൻ എടുത്തു വെച്ച ഫുഡ് അതേപോലെ തന്നെ അവിടെ വെച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത്.
കാരണം ഇവര് ക്യാമറ ഓണാക്കി വന്നിട്ട് പ്രവീൺ പറഞ്ഞൊരു ഇതുണ്ട്, ഇത് തൃശ്ശൂരിൽ നിന്ന് ഫുഡ് കഴിക്കാൻ വന്ന ടീമാണ് കേട്ടോ എന്ന്. നമുക്കുണ്ടായ ഒരു വിഷമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോണ വഴിക്ക് എന്തോരം ഫുഡ് നമ്മൾ കഴിച്ചിരുന്നു.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമല്ല, ഫുഡ് കഴിക്കാനാണെങ്കിൽ തൃശ്ശൂർ എന്തോ സ്ഥലമുണ്ട്.
നമുക്ക് ആ ഒരു ഫുഡിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഇവരോടുള്ള ഇഷ്ടം കൊണ്ട് ചെന്നതാണ്.
ഡിയർ ഫ്രണ്ട്സ്, ഇവർക്കിവിടെ വിഷമമായിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ക്യാമറ ഇവരോട് ഒത്തിരി നിർബന്ധിച്ചപ്പോൾ ഇവര് ഫുഡ് കഴിക്കാൻ അവസാനം തയ്യാറായി. ഈ തയ്യാറായി ഇവര് ഫുഡ് കഴിക്കാൻ ഇരിക്കുമ്പോൾ പ്രവീൺ എന്നാണ് അവിടെ പറയുന്നത്. ഇനി പ്രണവ് എന്നുള്ളത് പ്രവീൺ ആയോ എന്ന് എനിക്കറിയില്ല. പ്രവീൺ ക്യാമറ ഓൺ ചെയ്തിട്ട്, അതായത് ഇവർക്കും ഷൂട്ട് ചെയ്യണമല്ലോ റീൽസിലൊക്കെ ഇടാനും വീഡിയോ ഇടാനും. അപ്പോൾ ക്യാമറ ഓൺ ചെയ്തിട്ട് ഇവര് കൊല്ലത്തുനിന്ന് വന്നത് ആഹാരം കഴിക്കാനാണെന്ന് പറഞ്ഞ് ഇവരെ വല്ലാതെ ആക്കി. അതായത് ഈ ക്യാമറയും കൂടെ ഓൺ ചെയ്യുമ്പോൾ ആളുകൾ മൊത്തം ഇത് കാണുന്നതല്ലേ, അപ്പൊ ഇവർക്ക് അതൊരു ഷെയിം ആവുകയും ഇവര് കഴിക്കാതെ അവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് പറയുന്നത്. നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങിപ്പോയി. അത് മാത്രമല്ല ഇവര് ഇതില് പിന്നെയും പറയുന്നുണ്ട് കേട്ടോ, ഈ മൃദുലയുടെ അമ്മേനെ കുറിച്ച് വീണ്ടും അമ്മായിയമ്മനെ കുറിച്ച് പറയുന്നുണ്ട്. അമ്മായിയമ്മ ഇവര് പോവാൻ നേരത്തുമൊക്കെ നല്ല ഒരു രീതിയിലാണ് പെരുമാറിയത്. ഫുഡ് കഴിക്കാനൊക്കെ ഇവര് നിർബന്ധിച്ചു, എല്ലാം ചെയ്തു. ഈ mrudhula എന്ന് പറയുന്ന ഒരു വ്യക്തി മെയിനായിട്ട് അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർ ആ വീട്ടിൽ നിന്ന് ഈ മൃദുലേനെ ഒരുക്കിയതെന്നാണ് പറയുന്നത്. കാരണം ബാക്കി മൊത്തത്തിൽ ഇവർക്കൊരു നെഗറ്റീവ് വൈബായിരുന്നു ആ വീട്ടിൽ നിന്ന് കിട്ടിയത് കേട്ടോ. ഇപ്പോൾ വേറെ കുറെ ടോപ്പിക്കും കൂടെ വരുന്നുണ്ട്. അതായത് ഈ അച്ഛനും അനിയനും ഈ വയറ്റില് അടിവയറ്റില് ഇടിച്ചാൽ അല്ലെങ്കിൽ ചവിട്ടിയാൽ നമ്മുടെ mrudhula ഉറപ്പായിട്ടും അന്ന് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതാണ്. അത് ഞാനും അത് ആലോചിച്ചായിരുന്നു. അപ്പോൾ എനിക്കിവിടെ മനസ്സിലായതെന്ന് പറയുന്നത് ഈ ഉന്തിലും തള്ളിലും ഇതിന്റെ ഇടയിൽ പെടുകയും ചെറിയൊരു ചവിട്ട് കിട്ടിയും കാണും. അത് ഇന്റൻഷനലി ആയിരിക്കത്തില്ല, ചിലപ്പോൾ ഒന്ന് പേടിപ്പിക്കാനായിട്ട് കാല് വെച്ച് ഒന്ന് ചെറുതായിട്ട് അമർത്തി കാണും. കാരണം മൃദുലയ്ക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഇവർക്കും അറിയാമായിരിക്കും. പിന്നെ ഈ വയറെന്ന് പറയുന്നത്, ഉള്ളിലെന്ന് പറയുന്നത് ഒരു വെള്ളത്തിലല്ലേ ഈ കുട്ടി കിടക്കുന്നത്. അപ്പോൾ അതൊരു കുഷൻ പോലെയാണ്. അതിങ്ങനെ നമ്മള് പതുക്കുമ്പോൾ ഇങ്ങനെ പതുങ്ങും. നമ്മുടെ ഈ മെത്തയൊക്കെ പോലെ തന്നെ നമ്മൾ കയറി കിടക്കുമ്പോൾ അതിങ്ങനെ സ്പ്രിങ് പോലെ ആവുമല്ലോ, ഒരു കുഷൻ പോലെയാണല്ലോ. ഈ കുഞ്ഞിന് ഒരു രീതിയിലുള്ള ദോഷവും വരാതിരിക്കാനും കൂടിയാണല്ലോ ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അകത്ത് കുട്ടി കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ചവിട്ടിയാലും കുറച്ചൊക്കെ എഫക്റ്റ് ചിലപ്പോൾ വരത്തുള്ളൂ. എന്നാലും ഇവര് ഇന്റൻഷനലി ആണെങ്കിൽ ആഞ്ഞ് ചവിട്ടേണ്ടതാണ്. ഇന്റൻഷനലി തന്നെയായിരിക്കും ചവിട്ടിയത്, പക്ഷെ ഫോഴ്സ് കുറച്ചായിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ പലവരും ഇപ്പോൾ അങ്ങനെയാണെങ്കിൽ mrudhula ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതല്ലേ, അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, പ്രിയ സുഹൃത്തുക്കളെ, നമ്മളുടെ കേരളത്തില് എത്ര കുട്ടികളാണ് കല്യാണം കഴിച്ച് 1-2 മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ആഴ്ചകൾക്കുള്ളിൽ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ചു നിൽക്കുന്നത്? അത് അവരെ കൊന്ന് കെട്ടിത്തൂക്കിയതെന്നാണ് മിക്ക കേസുകളിലും ഈ മക്കളുടെ, അതായത് പെൺമക്കളുടെ അമ്മയും അച്ഛനും പറയുന്നത്. കാരണം അതിന് തൊട്ട് മുമ്പ് വരെ മക്കളെ വിളിച്ച് സംസാരിച്ചിരിക്കുന്നു. അപ്പോൾ അങ്ങനെ നടക്കുന്ന ഈ കേരളത്തില് ഇങ്ങനെ മൃദുലയുടെ വയറ്റിൽ ചവിട്ടുമോ, ഇവര് ഇങ്ങനെ ഇത് ഉണ്ടാക്കി പറയുകയാണോ എന്ന് ചോദിക്കുന്നതിൽ പ്രസക്തി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും എനിക്ക് ഇവരുടെ ഭാഗത്ത് ജെന്യൂനിറ്റി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ 5 മാസം, അതായത് ഒരു 5 മാസം വരെയൊക്കെ നല്ല സ്നേഹത്തിൽ നിന്നിട്ട് പിന്നെയാണെന്ന് തോന്നുന്നു ഈ പ്രോബ്ലംസ് എല്ലാം വളരെ സങ്കീർണമായത് എന്നാണ് ഫീൽ ചെയ്യുന്നത്. എന്താണെന്ന് അറിയില്ല പ്രിയ സുഹൃത്തുക്കളെ, എന്തെന്ന് വെച്ചാൽ നമുക്ക് ഇനി വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.